നമസ്കാരം. മനുഷ്യന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു സംഭാവനയാണ് തിരിച്ചറിവ് എന്നുള്ളൊരു കാര്യം. നമുക്ക് തിരിച്ചറിയുക, വിശകലനം ചെയ്യുക, വിലയിരുത്തുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതാണ് മനുഷ്യത്വം എന്നുള്ളത് പറയണത്. ഭരണം എന്നുള്ളത് ജനജീവിതം സൗകര്യമായിരിക്കണം, സമാധാനമായിരിക്കണം, പുരോഗമനം ഉണ്ടാവണം, സൗകര്യങ്ങൾ ജാസ്തി കൊടുക്കണേ, അതാണ് ശരിയായിട്ടുള്ള ഭരണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കണം. ജൽ ജീവൻ മിഷൻ എല്ലാവരും അറിയുന്നൊരു കാര്യമാണ്. ജൽ ജീവൻ മിഷൻ എന്നുള്ളത് ഒരു രൂപ പോലും ചെലവാക്കാതെ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പൈപ്പ് ടാപ്പ് കണക്ഷൻ കൊടുത്തിട്ട് ടാപ്പ് മീറ്ററിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്, മീറ്ററിനെ സുരക്ഷിതമായി വെക്കാൻ ഒരു ബോക്സ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ആ പൈപ്പ് ലൈനിനെ സബ് ലൈനിലേക്കും മെയിൻ പൈപ്പ് ലൈനിലേക്കും ഘടിപ്പിച്ചിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വെള്ളം എത്തിച്ച് തന്നിട്ടുണ്ട് പല ഭാഗങ്ങളിലും. അതിനെപ്പോലും മുടക്കാൻ കേരള സർക്കാർ കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു വർത്തമാനം. അതൊരു നെറികെട്ട പ്രവർത്തനമാണ്. മനുഷ്യന് ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യം എന്നുള്ളത് വെള്ളമാണ്. വെളിച്ചമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പരിധിവരെയൊക്കെ പോവാം. വെള്ളമില്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അതിനെപ്പോലും തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു നെറികെട്ട പ്രവർത്തനമാണ്. ഇനി പഞ്ചായത്തുകാരെന്താ ചെയ്യണത്? അറുപത് അറുപത്തഞ്ച് കൊല്ലമായിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മൂന്നോ നാലോ കൊല്ലങ്ങൾ കൂടുമ്പോഴേ വെള്ളത്തിൻ്റെ കണക്ഷൻ പഞ്ചായത്ത് കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് പരിഹാസമാണ് തോന്നിയത്, പുച്ഛമാണ് തോന്നിയത്. ഞാൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. മൂന്ന് കൊല്ലവും ഒരു വെള്ളം കൊടുക്കാണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് വരുമാനം അവർക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ഒരു കോടി ജനങ്ങൾക്കത് കൊടുക്കാതിരുന്നാൽ ഒരു കോടി ഇൻറ്റു നൂറ് റുപ്യ നൂറ് കോടി നഷ്ടം മാസം, ആയിരത്തി ഇരുന്നൂറ് കോടി ഒരു കൊല്ലത്തിൽ നഷ്ടം. അങ്ങനെ മൂന്ന് കൊല്ലം കൂടുമ്പോഴേ ഒരു വെള്ളം കൊടുക്കുള്ളൂ എന്ന് പറയുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് കോടി നഷ്ടം എന്ന് വെച്ചാൽ അവർക്ക് യാതൊരു ചിന്താബോധമില്ലാതെയാണ് പ്രവർത്തിക്കണത് എന്നുള്ളതാണെന്ന് എനിക്കറിയപ്പെടുന്നത്. നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, മൂന്ന് കൊല്ലം വരെ നിങ്ങൾക്ക് പണി പഞ്ചായത്ത് വെള്ളം തന്നില്ലെങ്കിൽ നിങ്ങൾ ബോർവെല്ല് കുത്താൻ നിർബന്ധിതരാവും. അതിൽ അമ്പതിനായിരം ഒരു ലക്ഷം കടബാധ്യത ഓരോ വ്യക്തിക്കും വരണതിൽ വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കേരള ഗവൺമെൻറ് എത്ര സഹായിക്കണം, എത്ര നെറികെട്ട പ്രവർത്തനമാണ് ചെയ്യണത് എന്നുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ വിലയിരുത്താൻ പറ്റും. അടുത്തത്, പഞ്ചായത്ത് കണക്ഷൻ ആയിക്കഴിഞ്ഞാൽ രണ്ടായിരം ഉറുപ്പിയിൽ കൂടുതൽ നിങ്ങൾ പഞ്ചായത്തിൽ കെട്ടിവെക്കണം. ഇത് കൂടാണ്ട് നാലായിരം രൂപ മുതൽ ഏകദേശം പത്തോ പന്ത്രണ്ടായിരം രൂപ വരെ പൈപ്പ് കണക്ഷന് വേണ്ടിയിട്ട് പത്തറുപത് അടി നീളമുണ്ടെങ്കിൽ ഒരു പത്ത് പതിനായിരം പന്ത്രണ്ടായിരം റുപ്യയൊക്കെ വരും. അതും നിങ്ങൾ ആ ബാധ്യതയും കൂടി ഏറ്റെടുക്കുകയാണ്. ഗവൺമെൻറ്റിന് നഷ്ടം, പബ്ലിക്കിന് അസൗകര്യം, ഇതൊക്കെ നെറികെട്ട പ്രവർത്തനത്തിൻ്റെ ലക്ഷണമാണ്. അതേ സമയത്ത് ഒരു രൂപ കൊടുക്കാണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളത് വലിയൊരു മഹാദൗത്യമാണ്. ഇനി ആരാണത് ചെയ്യുന്നത്? ജൽജീവൻ മിഷൻ്റെ പദ്ധതിയിൽ മോദി സർക്കാർ ചെയ്യണം, ബി ജെ പി ആണ് ചെയ്യണത്. നിങ്ങൾക്ക് ഒരു പൈസ മുടക്ക് മുതലില്ലാണ്ട് ചെയ്തു തരണം നിങ്ങൾക്ക്. അതിനെ നിങ്ങൾ അഭിനന്ദിക്കുക മാത്രമല്ല, അംഗീകരിച്ചിട്ട് അയാൾക്ക് മാത്രമേ നിങ്ങൾ വോട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു മഹാപുരുഷനാണ് നമുക്ക് വേണ്ടത്. പ്രാവർത്തികമായിട്ട് ചെയ്യാണ്ടത്, പ്രായോഗികമായിട്ട് ചിന്തിച്ചിട്ട് പ്രാവർത്തികമാക്കുന്ന ആൾക്കാരാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ആ തിരിച്ചറിവ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഇനി മോദിജിയുടെ കാര്യം അറിയണമല്ലോ. ഈ കാര്യത്തിൽ നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അയാളുടെ അമ്മ, അയാളും മോദിജിയും നൂറ് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ടാപ്പിൽ നിന്ന് വെള്ളം കുടത്തിൽ തലയെ വെച്ചിട്ടാണ് അവർ ചായക്കടയ്ക്ക് വെള്ളം കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ടാണ് ചായ അടിച്ച് വിറ്റിട്ട് കാശാക്കുന്നത്. അത്രയ്ക്കും വളരെയധികം അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ് അയാൾ. അയാളുടെ ജീവിതം മുഴുവൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അയാൾക്ക് സാധാരണക്കാരൻ്റെ ജീവിതത്തെ പറ്റിയിട്ടും അവരുടെ ഇമോഷൻസിനെ, അതിൻ്റെ വികാരം വിചാരത്തിനെ അറിയുന്ന ഒരാളാണ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അയാൾക്കാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. അതിലൊരിക്കലും മാറ്റങ്ങൾ ഉണ്ടാവരുത്. അടുത്ത വിഷയം അരി. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോഴും സബ്സിഡി നിരക്കിൽ പത്ത് പതിനൊന്ന് ഉറുപ്പ്യക്കാണ് റേഷൻ കടയിൽ നിന്ന് നമുക്ക് അരി കിട്ടുന്നത്, സബ്സിഡി നിരക്കിൽ. അതേ സമയത്ത് സപ്ലൈകോ, മാവേലി സ്റ്റോർ, അവിടേക്ക് എന്താണ് നാൽപ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾ അരി മേടിക്കണം അഞ്ച് കിലോ. എന്നാലേ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് ഉള്ള അരി അഞ്ച് കിലോ അവരുടെ ഇഷ്ടത്തിനുള്ള അരി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു തട്ടിപ്പറിയാണ്. ഈ തട്ടിപ്പറി എന്തിനാണ് ചെയ്യുന്നത്? പാർട്ടിക്ക് പോസ്റ്റർ ഒട്ടിക്കാനുള്ള കാശ്, കൊടി പിടിക്കാനുള്ള കാശ്, പബ്ലിസിറ്റി കൊടുക്കാനുള്ള കാശ്, ഇതൊക്കെയാണ് ആവശ്യം വരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിപ്പറിക്കണ ജനങ്ങളെ. ഈ തിരിച്ചറിവും നിങ്ങൾക്ക് വരണം നിർബന്ധമായിട്ടും. മോദി സർക്കാർ ഒരിക്കലും പറ്റിക്കലോ ചതിയോ ഒന്നും ചെയ്യുന്നില്ല, തട്ടിപ്പറിയും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതിൽ നിന്ന് തന്നെ. അടുത്തത് സാധാരണക്കാരനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരൻ്റെ വോട്ട് ബി ജെ പിക്ക് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ വലിയൊരു അമർഷമുണ്ട്, ഭരണ തകർച്ചയുണ്ട്, നെറികെട്ട ഭരണമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് വിമർശനമുണ്ട്. പക്ഷെ അവർ പുറത്ത് പറയാൻ വളരെ ഭീഷണിയായതുകൊണ്ട് അവർ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇനി അടുത്തത് സാധാരണക്കാരൻ്റെ കാര്യം എന്താണ്? ഒരു വ്യക്തി കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ ഉപയോഗിക്കണം. ബെൻസ് കാറിൽ പോകാൻ പറ്റില്ല അയാൾക്ക്, പ്ലെയിനിൽ പോകാൻ പറ്റില്ല, ഹെലികോപ്റ്ററിൽ പോകാൻ പറ്റില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അയാൾ റോഡ് മാർഗമാരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ട്രെയിൻ സർവീസ് ഉപയോഗിക്കണം. അതിനാണ് മോദി സർക്കാർ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ നിതിൻ ഗഡ്കരിയും മോദി സർക്കാരും ചെയ്തിട്ടുള്ളത് റെയിൽവേ ലൈൻ. നല്ല അടിപൊളി റെയിൽവേ ലൈനാണ് നമുക്ക് തന്നെ, ഒരു ബാധ്യതയില്ല. സാധാരണക്കാരന് ടിക്കറ്റ് മേടിച്ച് പോകാവുന്ന ഒരു പൈസയാണ് വന്ദേ ഭാരതിലും കെ എസ് ആർ ടി സിയിലൊക്കെ വരുന്നത്. അത് നല്ല റോഡുള്ളത് കൊണ്ടാണ് കെ എസ് ആർ ടി സിയിൽ രാത്രി പുറപ്പെട്ടാൽ ഏഴ് മണിക്ക് പത്ത് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം എത്തും. കറക്റ്റ് ടൈമിന് ഇൻ്റർവ്യൂവിന് എത്താൻ പറ്റും. മാത്രമല്ല, നമുക്ക് റേഷൻ സാധനങ്ങൾ തിരുവനന്തപുരത്തും കൊച്ചിയിൽ നിന്നും പല ഭാഗങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നല്ല റോഡ് വേണം. നിതിൻ ഗഡ്കരി ബുള്ളറ്റ് ട്രെയിനിൻ്റെ സ്പീഡിലാണ് ഒരു ദിവസം നാൽപ്പത് കിലോമീറ്ററോളം, വേൾഡ് റെക്കോർഡാണത്, വേൾഡ് റെക്കോർഡാണ്. നാൽപ്പത് കിലോമീറ്റർ ഏത് രാജ്യത്തും ചെയ്തിട്ടില്ല. ഈവൻ കനഡമാരുള്ള വലിയ രാജ്യത്ത് പോലും അത്രയ്ക്ക് ചെയ്തിട്ടില്ല. അവർക്കെല്ലാം മെഷീനൈസ്ഡ് മെക്കാനൈസ്ഡ് സിസ്റ്റമാണ് അവിടെ. അവിടെ പോലും ഇത്രയ്ക്ക് ഫാസ്റ്റായിട്ട് ചെയ്തിട്ടില്ല. അത്രയ്ക്കും ഭംഗിയായിട്ടാണ് നിതിൻ ഗഡ്കരി റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ. ഗംഭീരമായിട്ടാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വേഗതയിലാണ് നിതിൻ ഗഡ്കരി ചെയ്തിരിക്കുന്നത്. അറുപതിനായിരം കോടി രൂപയിൽ കൂടുതൽ ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചെറിയൊരു അറിവ് കേരളത്തിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ട്രെയിൻ സർവീസ് വന്ദേ ഭാരത് എന്നുള്ളത് ഇപ്പോൾ അറൗണ്ട് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിലൊക്കെ സ്പീഡിൽ ഓടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള സ്പീഡ്, പ്രാവർത്തികമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന speed one eighty kilometres to one eighty five കിലോമീറ്റേഴ്സാണ്. അത് റെയിൽ പാതകളും കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ട്രെയിനൊക്കെ നൂറ്റമ്പത് നൂറ്ററുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്നുള്ളത് ഉറപ്പാണ്. അതും സാധാരണക്കാരന് താങ്ങാവുന്ന റേറ്റിലാണ് അത് പോകുന്നത്. അതിന് പകരം കെ റെയിൽ എന്നുള്ള ഒരു സ്വപ്ന പദ്ധതി, തനി പൊട്ടത്തരത്തിൻ്റെ പദ്ധതിയാണത്. അത് എന്തോ പിണറായി വിജയനെ ഉപ ഉപദേശിക്കുന്ന ആൾക്കാർ എന്തൊക്കെയോ അതിൽ പല തെറ്റുകളും വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അയാളുടെ സ്വപ്ന പദ്ധതിയാണ് എന്നുള്ള നിലയ്ക്കാണ് കൊണ്ടു നടക്കുന്നത്. പക്ഷേ വളരെ അധികം ബാധ്യത വരുത്തുന്ന ഒരു പ്രൊജക്റ്റാണ് കെ റെയിൽ. കാരണം അത് മിക്ക ഭാഗങ്ങളിലും എലിവേറ്റഡ് സെക്ഷനിലാണ് പോകുന്നത്. ഏകദേശം പകുതിയോളം കിലോമീറ്ററുകളോളം അതിൻ്റെ ദൂരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരെ നീളമുള്ള ഇതിൽ പകുതിയോളം എലിവേറ്റഡ് സെക്ഷനിലാണ്, ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ആകാശപാതയിൽ കൂടിയിട്ടാണ് പോകുന്നത്. ഒരു അപകടമുണ്ടായാൽ ആറ് മാസം വരെ എടുക്കും ആ കാര്യങ്ങൾ റിപ്പയർ ചെയ്ത് കിട്ടാൻ. മാത്രമല്ല അതിൻ്റെ നഷ്ടവും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇത് കൂടാതെ സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്ത ഒരു ടിക്കറ്റ് റേറ്റ് ആയിരിക്കും അതിലൊക്കെ. അത് നമുക്ക് നടപ്പാക്കേണ്ട ആവശ്യമേ ഇല്ല. അത് അനാവശ്യമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറഞ്ഞുണ്ടാക്കുകയാണ്. നമുക്ക് നമ്മുടെ രീതിയിൽ എന്ന് വെച്ചാൽ നമുക്ക് സാധാരണക്കാരൻ്റെ ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെയിൻ സിസ്റ്റമാണ് നമ്മുടെ ഇവിടെ വേണ്ടത്. അപ്പോൾ മറ്റുള്ളവർക്കൊരു സംശയം ഉണ്ടാകും, ബുള്ളറ്റ് ട്രെയിൻ എന്തിനാണപ്പോൾ? ഇന്ന് ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സാമ്പത്തികമായിട്ട് മുന്നേറി നിൽക്കുന്ന ഒരു പാതയാണ് മുംബൈ അഹമ്മദാബാദ്. അവിടെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നത് അത്യാവശ്യമാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഭാഗത്ത് ഒന്ന് രണ്ട് സെക്ടേഴ്സ് ഉണ്ട് ഇന്ത്യയിൽ. ബോംബെ ബാംഗ്ലൂർ, ബോംബെ ഹൈദരാബാദ്, ബോംബെ നാഗ്പൂർ, അല്ലെങ്കിൽ ബോംബെ ഡൽഹി, ബോംബെ കാൽക്കട്ട. ഇവിടെയൊക്കെ ബുള്ളറ്റ് ട്രെയിൻ വന്നാലും കുഴപ്പമില്ല. കാരണം ഇതൊക്കെ സാമ്പത്തിക ഇടനാഴിയാണ്. ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നത് വളരെ അത്യാവശ്യം കൂടിയാണ്. എൻ എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ പറയണം, വളരെ കോസ്റ്റ്ലി ആണെങ്കിലും തന്നെ അത് നടപ്പാക്കിയാൽ വളരെയധികം സാധാരണക്കാരനും അത് ബുദ്ധിമുട്ടെന്നില്ല, സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ എത്താൻ പറ്റുന്നൊരു പാതയാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാത. ബുള്ളറ്റ് ട്രെയിനും അത് തന്നെയാണ്. പക്ഷെ കേരളത്തിൽ കെ റെയിൽ എന്നുള്ളത് തനി പരാജയത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അത് ബാധ്യത ഉണ്ടാക്കുന്ന പ്രൊജക്റ്റാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്, സാധാരണക്കാരന് ബെനിഫിറ്റ് ഇല്ലാത്തതാണ്. അടുത്തത് തൊഴിൽശാലകൾ. നമ്മൾ തൊഴിൽശാലകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഓരോ സംരംഭം വന്നാലും അത് പൊളിഞ്ഞു പോകണം. പഞ്ചായത്തിലേക്ക് കമ്മീഷൻ, അവിടെ കമ്മീഷൻ, ഇവിടെ കമ്മീഷൻ, കൈക്കൂലി കൊടുത്തിട്ട് സത്യം പറഞ്ഞാൽ ജനങ്ങൾ ഒരു പരുവത്തിലാവും. അതേസമയത്ത് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റാർട്ടപ്പിന് വേണ്ടി മുദ്രാ ലോണുകളും പലതരത്തിലുള്ള ലോണുകളാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? സാധാരണക്കാരന് ബെനിഫിറ്റ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടാണ്. ഒരു സാധാരണക്കാരനായ ചായ അടിച്ച് വിറ്റ് ജീവിച്ച ഒരു മനുഷ്യൻ്റെ മനസ്സിലറിയാൻ പറ്റും അയാളുടെ വേദനകളും വിഷമങ്ങളും. അതുകൊണ്ടാണ് മുദ്രാ ലോണൊക്കെ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരം ഇവിടെ തട്ടിപ്പറിയാണ്, ബാങ്ക് കൊള്ളയാണ്. എന്നിട്ട് അതിനെ ലാഘവത്തോടു കൂടി സംസാരിക്കുന്ന ഒരു മുഖ്യൻ എന്താ ചെയ്യുക നമ്മൾ? ഇതൊക്കെ ഭരണത്തിൻ്റെ തകർച്ചയെ കാണിക്കുന്നതാണ്. ഇനി സാധാരണക്കാരൻ്റെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഒരു മാസത്തിൽ കൂടുതൽ വൈകിട്ടുണ്ടോ? ഇല്ല. ഒരൊറ്റ ലാസ്റ്റ് മന്ത് പേ അടുത്ത മാസം കിട്ടുന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എല്ലാ സ്റ്റേറ്റുകളിലും. അതേസമയത്ത് കേരളത്തിൽ ടോട്ടൽ സാമ്പത്തിക പരാജയമാണ്. അതേസമയത്ത് മിനിസ്റ്റർമാർക്കും എം എൽ എമാർക്കും അവർക്കൊക്കെ സമയാസമയത്ത് പണം കിട്ടുന്നുണ്ട്, ധൂർത്തടിക്കാൻ കാശും കിട്ടുന്നുണ്ട്. സാധാരണക്കാരൻ്റെ കാശെടുത്തിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം ഉൾപ്പെടെ കണ്ണടകൾ മേടിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അവരുടെ തലപ്പത്ത് പിണറായി വിജയനും അവരുടെ അനുയായികളെ ആരും വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ അറിയപ്പെടുന്നത്. അങ്ങനെയൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. മാത്രമല്ല, മിക്ക റിപ്പോർട്ടേഴ്സും പിണറായി വിജയൻ്റെ അനുകൂലമല്ല. എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യണം, എല്ലാവരും വിമർശനം ചെയ്യണം. അയാളുടെ ഒരു ഭരണം നന്നായിരിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഒരൊറ്റ ഒരു കാര്യത്തിൽ, യെസ്, ഒരു കാര്യത്തിൽ കറക്റ്റാണ്, മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. അതും കൂടി ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് ടോട്ടൽ പരാജയത്തിലേക്കും കടത്തിലേക്കും പോകും. അതുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടുന്നുണ്ട്, ലോട്ടറി ഉള്ളത് കൊണ്ട് എന്തെങ്കിലും കാശ് കിട്ടുന്നുണ്ട്. അതിനെ നിർത്താനും പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, പ്രായോഗികമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ബി ജെ പിക്കാർ തന്നെയാണ്. അയാളാണ് ശരിക്കും ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. കേരളത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് കോടി ഉറുപ്പ്യുള്ളൂ. അതേ സമയത്ത് തമിഴ്നാട്ടിൽ പത്തിരുപത്തേഴ് പത്തിരുപത്തേഴായിരം കോടി ഉൾപ്പെടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നു കഴിഞ്ഞു അയാളുടെ ഭരണത്തിൽ. ആര്? നമ്മുടെ സ്റ്റാലിൻ്റെ ഭരണത്തിൽ. U P sixty seven thousand ക്രോഴ്സിൻ്റെ investment നടത്തി കഴിഞ്ഞു. അത് ഏറ്റവും താണ നിലയിൽ കിടക്കുന്ന ഒരു സ്റ്റേറ്റായിരുന്നു. യോഗി ആദിത്യനാഥ് വന്ന ശേഷം അതിനെ ഇന്ത്യയിലെ തന്നെ അഞ്ചാമത്തെ സ്റ്റേറ്റാണിപ്പോൾ. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അഞ്ചാമത്തെ സ്റ്റേറ്റാക്കി കൊണ്ടുവന്നിരുന്നു. ഭയങ്കര ഒരു കാര്യമാണതൊക്കെ. പെട്ടെന്ന് ഒന്നിനും ഇല്ലാത്തൊരു സ്റ്റേറ്റിനെ എഡ്യൂക്കേഷൻ വൈസ്, സൗകര്യങ്ങൾ വൈസ് ഇതെല്ലാം കൊണ്ടുവന്നു. അടുത്തത് സാധാരണക്കാരനെ ബാധിക്കുന്നതുമാണ്, ഗവൺമെൻറ്റിനെ ബാധിക്കുന്നതാണ് ടൂറിസം മേഖല. ഇന്ന് കാശ്മീരിൽ നിങ്ങൾ പോയി നോക്കൂ, കാശ്മീരിൽ എന്തെല്ലാം ടൂറിസം വികസനം നടന്നു കഴിഞ്ഞു. ബി ജെ പി വന്ന ശേഷമാണ് അവിടെ ഇപ്പോൾ ഇന്ത്യൻ ഫ്ലാഗ് പറപ്പിക്കാനുള്ള ധൈര്യം കൂടിയിട്ട് എല്ലാവർക്കും വന്നു. അവിടുത്തെ മുസ്ലിംസാണ് മെജോറിറ്റി. അവർ ഇന്ത്യൻ ഫ്ലാഗ് പറപ്പിക്കാൻ അവർക്ക് ധൈര്യം വരാൻ കാരണം ഒരൊറ്റ ഒരു ആണ്, മോദിജി. ഒരു മഹാപുരുഷൻ്റെ കാരണം കൊണ്ടാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് നമ്മുടെ അവിടെ അടി നടന്നാൽ ന്യായീകരിക്കുക, കുത്ത് നടന്നാൽ ന്യായീകരിക്കുക, കൊല നടന്നാൽ ന്യായീകരിക്കുക. ഇങ്ങനെയുള്ളൊരു മുഖ്യനെ നമുക്ക് ആവശ്യമുണ്ടോ? അത് ഭയങ്കര ഡേഞ്ചറാണ്. കാലക്രമേണ അവ പാർട്ടിക്കാർക്കും കൂടിയിട്ട് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇത്. ന്യായീകരിക്കുക, എല്ലാ തെറ്റുകളെയും ന്യായീകരിക്കുക. സ്കൂളിൽ എന്താണ് വേണ്ടത്? കലാപരിപാടികൾ, വിദ്യാസമ്പന്നമായ കോമ്പറ്റീഷൻ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ കുട്ടികളും നല്ല ഉയർന്ന നിലവാരത്തിലേക്ക് വരുന്നതിന് പകരം അവിടെ പോലും കലാലയങ്ങളെപ്പോലും രാഷ്ട്രീയവൽക്കരിച്ചിട്ട് മോശമായിട്ടാണ് കൊണ്ട് നടക്കണത്. നമ്മുടെ കുട്ടികളെല്ലാവരും പുറത്താണ് പോണത് പഠിക്കാൻ പോലും അങ്ങോട്ട്. അത് കഴിഞ്ഞാലോ ജോലിക്ക് ഇവിടെ ആരാണ്? ഇവിടെ മഹാരാഷ്ട്രയിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ടോ? ഗുജറാത്തിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നുണ്ടോ? ഇല്ല. മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ളത് തമിഴന്മാർ തൊട്ടടുത്തുള്ള ആൾക്കാരായതുകൊണ്ടും അവിടെ കുറച്ച് ലോ ക്ലാസ്സിലുണ്ട്, കുറച്ച് പടുപണിക്കൊക്കെ ആൾക്കാർ വരുന്നുണ്ട് എന്നല്ലാതെ തമിഴന്മാർ പോലും ഇപ്പോൾ വരുന്നത് കുറഞ്ഞു. നമ്മുടെ സ്റ്റേറ്റിലെ ആൾക്കാരാണ് മറ്റുള്ള സ്റ്റേറ്റിൽ പോയിട്ട് ജോലി ചെയ്യുന്നത്. ഇതെന്താ കാരണം? ഇവിടുത്തെ പിടിപ്പുകേടാണ്, ഇവിടുത്തെ സാമ്പത്തിക ഭദ്രതയില്ല, ഇവിടെ പിടിപ്പുകേടാണ്, നെറികെട്ട ഭരണമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാരെ പുറത്ത് പോയി ജോലി ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമല്ലേ? ശരിയാണത്. നല്ലൊരാൾ ഭരിക്കണമെങ്കിൽ അയാളുടെ കൂടെ നിൽക്കണം, അയാളെ നമുക്ക് വിശ്വസിക്കാം. നരേന്ദ്ര ദാമോദർദാസ് മോദി തീർച്ചയായിട്ടും അയാൾക്ക് തന്നെയാണ് വോട്ട് ചെയ്യേണ്ടത്. ബി ജെ പിക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. കോൺഗ്രസ്സുകാർ ഒരു പ്രവർത്തനം, കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനമില്ല, കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനമില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു പ്രവർത്തനം ഉണ്ട് എന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള പ്രവർത്തനമില്ല. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തനം ഇല്ലാതെ തന്നെ വോട്ട് കിട്ടുന്നുണ്ട്. എന്താ കാരണം? ഇവിടുത്തെ നെറികേടാണ്. ഈ ഭരണം നെറികെട്ടതായതുകൊണ്ടാണ് അവിടെ വോട്ട് കിട്ടുന്നത്. ബി ജെ പിക്കാർ ഒട്ടും പ്രവർത്തിക്കുന്നില്ല, ഗ്രൗണ്ട് വർക്കില്ല അവർക്ക്. എന്നിട്ടും അവർക്കും വോട്ട് കിട്ടുന്നുണ്ട്. കാരണം എന്താണ്? ഈ ഭരിക്കുന്ന ആൾക്കാർ വളരെ മോശമായി കഴിഞ്ഞാൽ വോട്ട് അപ്പുറത്തേക്ക് പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ വോട്ട് ഇപ്രാവശ്യത്തെ വോട്ട് ഒട്ടും കിട്ടാൻ സാധ്യതകൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പിക്ക് തന്നെയാണ് എല്ലാവരും വോട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഇനിയിപ്പോൾ ചരിത്രം പോകാൻ പോകുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യും. പക്ഷേ കമ്മ്യൂണിസ്റ്റിൻ്റെ ഭരണം തകർച്ചയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. സാമ്പത്തിക ഭദ്രതയില്ല, സുരക്ഷിതമില്ല, ഇവിടെ സമാധാന ജീവിതമില്ല. ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ലീഡർ മുഖ്യനാണ്, പിണറായി വിജയനാണ്. അയാളുടെ കഴിവുകേടാണ്, അല്ലെങ്കിൽ അയാളെ ഉപദേശിക്കുന്ന ആൾക്കാരുടെ കഴിവുകേടാണ്, അല്ലെങ്കിൽ അയാളുടെ എം എൽ എമാർ കഴിവുകെട്ട ആൾക്കാരാണ്. എവിടെയോ ഒരു പ്രശ്നം സീരിയസ് ആയിട്ടുണ്ട്. ഒരു റിപ്പോർട്ടർമാരും നല്ല കാര്യങ്ങൾ അയാളെപ്പറ്റി പറയണമില്ല. അപ്പോൾ നമുക്കിനി വേണ്ടത് എന്താണ്? ഇനി വേണ്ടത് പ്രാവർത്തികമായിട്ട് ചിന്തിക്കുന്ന ഒരു ലീഡർഷിപ്പ് ബി ജെ പിയുടെ മോദി. അയാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക, ബി ജെ പിയെ വിജയിപ്പിക്കുക. ദാമോദർ ദാസ്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ സ്വപ്നങ്ങൾ നമ്മൾ സാക്ഷാത്കരിച്ച് കൊടുക്കണം. കാരണം അയാൾ പറഞ്ഞത് ചെയ്തിരിക്കുന്നുള്ളത് ഉറപ്പാണ്. പണ്ടത്തെ എയർപോർട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഇന്ന് യു പിയിൽ തന്നെ എട്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടായി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഏറ്റവും വളരെ വിലപിടിച്ചത് ഇന്ത്യൻ കൾച്ചറിൽ അമ്പലങ്ങളാണ്. കേരളത്തിൽ അമ്പലങ്ങളെ അവഹേളിക്കുക, തല്ലിപ്പൊളിക്കുക, കളർ മാറ്റുക, എന്തൊക്കെ തെമ്മാടിത്തരം കുറച്ചു. അതേ സമയത്ത് രാമക്ഷേത്രം കെട്ടി ആറ് മാസേ ആയിട്ടുള്ളൂ, ആയിരത്തി എണ്ണൂറ് കോടി ഉറുപ്പ്യ അതിലേക്ക് വരുമാനം വന്നു കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ടെമ്പിൾ കെട്ടിയത് കൊണ്ട് എന്താണ് നഷ്ടമുണ്ടായത്? വരുമാനമാണ് വന്നത്. ഇനി ടൂറിസ്റ്റിൻ്റെ അതിലേക്ക് ഒഴുക്കായിരിക്കും. എന്നുവെച്ചാൽ അവരെത്രയാണ് ചിലവാക്കിയത് അതിൻ്റെ പത്തിരട്ടി വരും.
വെറും രണ്ട് മൂന്ന് കൊല്ലങ്ങൾ കൊണ്ട്, ഉറപ്പാണ്. അതേപോലെ തന്നെ പല സ്റ്റാച്ചുകളും ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുകയാണ്. അതേസമയത്ത് പിണറായി വിജയന് ബുദ്ധി എന്തോ ഇല്ലയെന്നോ അല്ലെങ്കിൽ അയാളെ ഉപദേശിക്കുന്ന ആൾക്കാർക്ക് കഴിവുകെട്ടവരാണോ എന്ന് അറിയുന്നില്ല. പക്ഷേ ഇതിനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയം കുത്തിക്കയറ്റിയിട്ട് അതിനെയൊക്കെ അവഹേളിക്കാൻ നോക്കണം. അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, എത്രയോ ഉണ്ട്. ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോകത്തിൽ എത്രയോ ആൾക്കാർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പറ്റിയിട്ട് അറിഞ്ഞതുകൊണ്ട് എത്ര വെള്ളക്കാരാണ് വരാൻ തുടങ്ങിയത്. നമുക്ക് ടൂറിസം മേഖലയിൽ കൂടിയിട്ട് നമുക്ക് വരുമാനം വരുത്തുന്നതിന് പകരം അതിനെ പൊളിപ്പിക്കാൻ നോക്കണം. That means ഇവിടെ ഭരണ തകർച്ച ഉണ്ട്, ഭരിക്കാൻ കഴിവില്ലാത്ത ആളാണ് എന്നൊക്കെയാണ് ഇവിടെ കറക്റ്റായിട്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് എന്നുള്ള ഒരു ആ ഒരു പാർട്ടിയെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകണം. കാരണം നമ്മുടെ കുട്ടികളുടെ ഭാവി വളരെ സുരക്ഷിതമായിരിക്കണം. നമ്മുടെ കുട്ടികൾ അടിമകളായി മാറാൻ പാടില്ല, ഭീഷണിയിൽ ജീവിക്കരുത്. നിർബന്ധമായിട്ടും ബി ജെ പിക്ക് നമ്മളെല്ലാവരും വോട്ട് ചെയ്ത് നമ്മുടെ രാജ്യത്തിനെ സുരക്ഷിതമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. Thank you so much for listening. Subscribe ചെയ്യൂ, പത്താൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ, മറക്കരുത്. See you.